നമസ്കാരം. അങ്ങനെ കുറച്ച് ദിവസമായി അങ്ങനെ നമ്മൾ നേരെ വട്ടവടയ്ക്ക് വിടുകയാണ്. വട്ടവട അങ്ങനെ munnar വന്നിട്ട് വട്ടവടയ്ക്ക് പോയില്ലെങ്കിലോ എന്നുള്ള ഒരു സംഭവത്തിൽ നമ്മൾ വട്ടവടയ്ക്ക് വിടുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട റോഡുകളാണ്. നമ്മൾ ആദ്യം ഒരു നല്ല കാട്ടിനകത്തൂടെ പോയിട്ട് കുറച്ച് തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് നമുക്ക് മനോഹരമായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കും. പോകുന്ന വഴിയിൽ നമുക്ക് കണ്ട ഒരു തേയിലത്തോട്ടം, ബ്ലൂബെറി തോട്ടം, സ്ട്രോബെറി തോട്ടം, ബ്ലാക്ക്ബെറി തോട്ടം, അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളാണ്. അങ്ങനെ നമ്മൾ നേരെ ഒരു സ്ട്രോബെറി തോട്ടത്തിലിറങ്ങി. ഇവിടെയൊക്കെ വരാൻ പറ്റില്ല, അവിടെയൊക്കെ ജീപ്പിനകത്ത് വേണം വരാൻ എന്ന് പറഞ്ഞവൻ്റെ മുൻപിലൂടെ നമ്മൾ നമ്മുടെ ക്രെറ്റ ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. മനോഹരമായ വട്ടവട വ്യൂ പോയിൻ്റൊക്കെ കാണണമെങ്കിൽ ക്രെറ്റ പോലുള്ള വാഹനത്തിനകത്ത് വരാൻ സാധിക്കും. അവർ പറയുന്നത് നിങ്ങൾക്ക് ജീപ്പിനകത്തേ പോകാൻ സാധിക്കത്തുള്ളൂ, ഇതുപോലുള്ള 4x4 ജീപ്പിനകത്തേ വരാൻ സാധിക്കത്തുള്ളൂ എന്നൊക്കെയാണ്. പക്ഷേ അവിടെ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് മനോഹരമായിട്ടുള്ള ടെൻറ്റൊക്കെ അടിച്ച് രാത്രിയിൽ താമസിക്കാൻ പറ്റുന്ന സ്ഥലവും എല്ലാമുണ്ട്. പക്ഷേ ആളുകളുടെ വാക്ക് കേട്ടിട്ട്, പ്രത്യേകിച്ച് ജീപ്പ് ഡ്രൈവർമാരുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ ഒരു വിധപ്പെട്ട വേണമെങ്കിൽ ഒരു സ്വിഫ്റ്റിനകത്തൊക്കെ കയറി വരാൻ പറ്റുന്ന ഓഫ് റോഡൊക്കെ വട്ടവടയിലുള്ളൂ. munnar വന്നിട്ട് vattaavada പോയില്ലെങ്കിലോ എന്നുള്ള ഒരു സംശയവും വിഷമമൊക്കെ വരുമ്പോൾ നമുക്ക് നേരെ vattaavada വ്യൂ പോയിൻറ്റിൻ്റെ മേളിൽ പോയി നിന്ന് വ്യൂ പോയിൻ്റൊക്കെ കാണാൻ സാധിക്കും. മനോഹരമായ വ്യൂ പോയിൻറ്റ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ട്രൈബൽ ആദിവാസികളെയൊക്കെ കാണാൻ സാധിക്കും, അവരുടെ സ്ഥലം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് മുൻപോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള ടെൻറ്റ് സ്റ്റേകൾ കാണാൻ സാധിക്കും. ഇതൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ടെൻറ്റ് സ്റ്റേയിൽ താമസിക്കാനും പറ്റും കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ റോഡിനെ പറ്റി പറഞ്ഞല്ലോ, അത്യാവശ്യം മനോഹരമായ റോഡാണ്. ഓഫ് റോഡൊന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് സുഖമായിട്ട് കയറി പോകാമെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് അങ്ങനെ കയറി പോവുകയാണെങ്കിൽ സുന്ദരമായ റോഡ്. ഞാൻ പോകുന്നത് ക്രെറ്റയ്ക്കകത്താണ്. ക്രെറ്റയ്ക്കകത്തായതുകൊണ്ട് തന്നെ ചുമ്മാ ചവിട്ടി പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ സാധിക്കുന്നതുള്ളതേ ഉള്ളൂ. അങ്ങനെ ആളുകൾ അങ്ങനെ പറയും, കയറാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, മണ്ണിടിച്ചിലുണ്ട്, അതുണ്ട് ഇതുണ്ട്. അങ്ങനെ കയറി പോകുമ്പോൾ ചുമ്മാ സൂക്ഷിച്ച് കയറിപ്പോയാൽ മതി. ഇതൊക്കെയാണ് അവിടുത്തെ വഴികളെന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും മോശമായ വഴി ഇതാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നല്ല വഴികളാണെന്നേ. പോകുന്ന വഴിക്ക് കുറച്ച് നല്ല വെള്ളച്ചാട്ടങ്ങളുണ്ട്. 2-3 വെള്ളച്ചാട്ടങ്ങൾ അങ്ങ് ദൂരെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഈ ജീപ്പ് ഡ്രൈവർമാർ പറയുന്നത് ആ വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം 2-3 വെള്ളച്ചാട്ടങ്ങളുണ്ട്, സുന്ദരമായ വ്യൂ പോയിൻറ്റുകളുണ്ട്. അതൊക്കെയാണ് അവിടുത്തെ ഒരു പ്രത്യേകത. വ്യൂ പോയിൻറ്റുകൾ അങ്ങ് ദൂരേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കുറേ ട്രൈബൽ വില്ലേജുകളും മറ്റ് കാര്യങ്ങളൊക്കെയാണ് അവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെ സുന്ദരമായ കുറേ വ്യൂ പോയിൻറ്റ്. മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ ഈ ഒരു മല വളരെ സുന്ദരമാണ്. ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ അത്യാവശ്യം വട്ടവട മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് അഭിമന്യുവിനെ ഓർത്തില്ലെങ്കിൽ വട്ടവടയിൽ നിന്ന് പോകാൻ സാധിക്കും. അഭിമന്യു സഖാവ് കളിച്ച് വളർന്ന വട്ടവട. കൊളുന്തുമലയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഈ ഓഫ് റോഡ് ജീപ്പിംഗ്. പക്ഷേ അത്രയ്ക്ക് വലിയ ഓഫ് റോഡിംഗ് ഒന്നും മെയിൻ റോഡ് വഴിയുള്ള ഓഫ് റോഡിംഗ് ഇല്ല. പിന്നെ ഇനി എക്സ്ട്രാ ഓഫ് റോഡിംഗ് ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അകത്തോട്ടൊക്കെ പോകാൻ പറ്റുന്ന, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന വേറെ ഓഫ് റോഡിങ് വഴികളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഓഫ് റോഡിങ്ങിന് ഇവർ കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 1000 രൂപ, 1500 രൂപ, 2000 രൂപ, 3000 രൂപ, 4000 രൂപ, അങ്ങനെ ജീപ്പ് ഡ്രൈവർമാർക്ക് തോന്നുന്ന റേറ്റാണ് അവരിടുന്നത്. അങ്ങനെ അവർ ഭയങ്കര ആലോചിച്ച് റേറ്റൊക്കെ പറയും, ഒരു കാര്യമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ഒരു ഏക്കറിനകത്ത് 2 ഏക്കറിനകത്തുള്ള ഒരു സ്ട്രോബെറി ഫാം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ സ്ട്രോബെറി ഫാമിലേക്ക് ഈ ജീപ്പുകാർ വലിയ സംഭവമായിട്ടാണ് നമ്മളെ ഈ സ്ട്രോബെറി ഫാമിലോട്ടൊക്കെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ അവരുടെ കൂടെ തന്നെ അങ്ങ് ഇറങ്ങിയത് കൊണ്ട് ഈ സ്ട്രോബെറി ഫാമിലേക്ക് എത്തി. സ്ട്രോബെറി ഫാമിലെത്തിയപ്പോൾ ആകെപ്പാടെ കുറച്ച് സ്ട്രോബെറി സീസൺ അല്ലാത്തതുകൊണ്ടാകാം കുറച്ച് പിടിച്ച് കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ ആ സ്ട്രോബെറിയൊക്കെ കാണാമെന്നോർത്ത് അങ്ങോട്ട് നടക്കുകയാണ്. മനോഹരമായ ഒരു തടിപ്പാലൊക്കെ ഉണ്ട്. സ്ട്രോബെറി തോട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ സ്ട്രോബെറിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. കുറേ സ്ട്രോബെറി മരങ്ങൾ അല്ല, സ്ട്രോബെറി ചെടികൾ. അങ്ങനെ സ്ട്രോബെറി ചെടികൾ, ഈ സ്ട്രോബെറി ചെടിയിലൊന്നും സ്ട്രോബെറി ഇല്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ ഒക്കെ പിടിച്ച് കിടപ്പുണ്ട്. ചിലപ്പോൾ സീസൺ കഴിഞ്ഞതുകൊണ്ടാവാം. ഇവിടുന്ന് കുറച്ച് സ്ട്രോബെറിയും സ്ട്രോബെറി വൈനും ഒക്കെ മേടിച്ച് നമ്മൾ നേരെ യാത്ര തുടരുകയാണ്. ചുമ്മാ അങ്ങ് തിരിച്ചു പോവുകയാണെന്നേ. അങ്ങനെ മനോഹരമായ വട്ടവടയിലൂടെ ചെറിയ ചെറിയ കാഴ്ചകൾ കണ്ട് നമ്മുടെ അഭിമന്യുവിനെയൊക്കെ ഓർത്ത ഒരു യാത്ര.